കൂറ്റനാട് എളവാതുക്കൽ ദേശവിളക്ക് മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കാലത്ത് 10-ന് കുടിവെപ്പ്, തുടർന്ന് ഉച്ചപൂജ, മേളം, പാട്ട് എന്നിവ നടന്നു. വൈകിട്ട് 3:30-യോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് വിളക്ക് പറമ്പിലേക്ക് പുറപ്പെട്ടു. രാത്രി 7-ന് ദീപാരാധന, 9-ന് തായമ്പക, 10-ന് അയ്യപ്പൻ പാട്ട് എന്നിവയ്ക്ക് ശേഷം അന്നദാനമുണ്ടായി. പുലർച്ചെ നടന്ന പൊലിപ്പാട്ട്, തിരിയുഴിച്ചിൽ, വെട്ടും തടവും കനൽച്ചാട്ടം, ഗുരുതി തർപ്പണം എന്നിവയോടെ ദേശവിളക്കിന് സമാപനമായി. വിളത്തൂർ പി പി സുബ്രഹ്മണ്യ പൂജാരിയും സംഘവുമാണ് വിളക്കുപാർട്ടി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.